തെയ്യം കലാകാര സംഗമവും ആദരവും ശനിയാഴ്ച മാഹി കലാഗ്രാമത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോരപ്പുഴ മുതൽ ചന്ദ്രഗിരി പുഴ വരെയുള്ള കാവുകളുമായി ബന്ധപ്പെട്ട് കഴിയുന്ന 300-ൽ പരം തെയ്യം കലാകാരന്മാർ പരിപാടിയിൽ പങ്കെടുക്കും. തലശ്ശേരി ചൊക്ലി കേന്ദ്രമായി സംസ്ഥാന സർക്കാർ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന തെയ്യം കലാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് 15-ന് മാഹി മലയാള കലാഗ്രാമത്തിൽ തെയ്യം കലാകാര സംഗമവും ആദര ചടങ്ങും സംഘടിപ്പിക്കുന്നത്. കോരപ്പുഴ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെയുള്ള കാവുകളുമായി ബന്ധപ്പെട്ട് കഴിയുന്ന 300-ൽ പരം കലാകാരന്മാർ സംഗമത്തിൽ സംബന്ധിക്കുകയും ഇവർ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച നടത്തുകയും ചെയ്യും. ഉരുത്തിരിയുന്ന നിർദ്ദേശങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിലെത്തിച്ച് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുകയാണ് കലാകാര സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് തെയ്യം കലാകാര അക്കാദമി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ 10 മുതൽ നാല് സെഷനുകളിലായാണ് പരിപാടികൾ നടത്തുന്നത്. തെയ്യത്തെ ജീവശ്വാസമായി കരുതി തെയ്യം കലയ്ക്ക് ജീവിതം സമർപ്പിച്ച 30-ഓളം കലാകാരന്മാരെ ആദരിക്കും. പരിപാടിയുടെ ഭാഗമായി തെയ്യം കലയുമായി ബന്ധപ്പെട്ട പെയിന്റിംഗ് പ്രദർശനം കലാഗ്രാമം ആർട്ട് ഗാലറിയിൽ ഒരുക്കും.
ഇത് തുടങ്ങിയിട്ട് 4 വർഷമായി, നാലഞ്ച് വർഷമായി. 2018-19-ൽ സർക്കാരിൻ്റെ കേരള ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള, അന്ന് ആരംഭിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് തെയ്യം കല അക്കാദമി. പിന്നീട് അത് National Centre for Tangible and Intangible Cultural Heritage എന്ന പേരിൽ വിശാലമായ ഒരു ക്യാൻവാസിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി. വിവിധ പരിപാടികൾ വിവിധ ഘട്ടങ്ങളായിട്ട് നടത്തിയിട്ടുണ്ട്. ഓർഗനൈസ് സ്കൂൾ നടത്തിയിട്ടുള്ള 5 ദിവസത്തെ പരിപാടി, പിന്നീട് തിരുവനന്തപുരത്ത് ഗുരു ഗോപിനാഥ് നടകേന്ദ്ര ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് നടത്തിയിട്ടുള്ള പരിപാടി, പാലക്കാട് നടത്തിയുള്ള പരിപാടി, ചെണ്ടയാട് നവോദയ വിദ്യാലയത്തിൽ നടത്തിയ പരിപാടി, എല്ലാം നോട്ടീസ് വിശദമായി പറയുന്ന വിശദമായി പോകുന്നില്ല. അപ്പം അതിൻ്റെ തുടർച്ച എന്ന നിലക്കാണ് ഈ വർഷം നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഈ ഒരു പരിപാടി വരുന്ന 15-ാം തീയതി അതുമായി ബന്ധപ്പെട്ട്.
Doctor AP Sreedharan, PK Mohanan, TP Shiju, IK Ganesan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.